Hey hello welcome back guys. ഓസ്ട്രേലിയയുടെ സ്കോട്ട്ലാൻഡിനെതിരെയുള്ള വിജയത്തോടു കൂടി തന്നെ സൂപ്പർ എയ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. സ്കോട്ട്ലാൻഡ് വേഴ്സസ് ഓസ്ട്രേലിയ മത്സരത്തിൽ ആക്ച്വലി ഇന്നത്തെ മത്സരത്തിൽ ഓസ്ട്രേലിയ ജയിക്കാൻ ഓസ്ട്രേലിയൻ ആരാധകരേക്കാൾ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ താരങ്ങളെക്കാൾ ആഗ്രഹിച്ചിരുന്നത് ഇംഗ്ലണ്ട് താരങ്ങളായിരുന്നു. കാരണം ഇന്നത്തെ മത്സരം സ്കോട്ട്ലൻഡ് ആയിരുന്നു ജയിക്കുന്നതെങ്കിൽ ഇംഗ്ലണ്ടിന് പകരം സ്കോട്ട്ലൻഡ് സൂപ്പർ എയ്റ്റിലേക്ക് പോയേനെ. പക്ഷേ അവിടെ ഓസ്ട്രേലിയ ആക്ച്വലി ഇംഗ്ലണ്ടിനെ രക്ഷിക്കുകയായിരുന്നു. ആ ഇന്നത്തെ മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ സൂപ്പർ എയ്റ്റിനെ കുറിച്ച് പറയാം. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ സ്കോട്ട്ലാൻഡ് നൂറ്റി എൺപത് റൺസ് അടിച്ചതോടുകൂടി തന്നെ ട്രോളുകളൊക്കെ നിറയുന്നുണ്ടായിരുന്നു. ഓസ്ട്രേലിയ ഇന്ന് ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കാൻ വേണ്ടി കളിക്കുന്നതാണ്, ലൈനപ്പ് ഒക്കെ കണ്ടില്ലേ, ബോളിംഗ് സൈഡിൽ സ്പിന്നേഴ്സിനെ കൂടുതലിട്ട് അല്ലെങ്കിൽ മെയിൻ പേസ് ബോളേഴ്സിനൊക്കെ റെസ്റ്റ് നിർത്തി ഇങ്ങനെ കളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് നാണക്കേടല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ആക്ച്വലി ഓസ്ട്രേലിയൻ മൈൻഡ് സെറ്റ് എന്ന് പറയുന്ന ആരെയും കൂസാതെ കളിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അറിയാമായിരുന്നു ഈ ഒരു മത്സരം ഈസി ആയിട്ട് ജയിക്കുന്നത്. കാരണം ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് യു എസ് എയിലുള്ള ഗ്രൗണ്ട് അല്ല. നൂറ്റി എഴുപത് നൂറ്റി എൺപത് എന്നൊക്കെ പറയുന്ന അവിടുത്തെ ആവറേജ് സ്കോറാണ്. ഈസി ആയിട്ട് ചേസ് ചെയ്യാൻ പറ്റും. ആദ്യത്തെ പത്ത് ഓവറുകളിൽ ഓസ്ട്രേലിയ ഒന്ന് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ തോന്നിച്ചെങ്കിലും ഒരു സൈഡിൽ നന്നായിട്ട് ഹോൾഡ് ചെയ്ത് അവിടെ നിലയുറപ്പിച്ച ഹെഡും അതോടൊപ്പം തന്നെ സ്റ്റോയിനസ് വന്ന് സ്റ്റോയിനസ് നന്നായിട്ട് തന്നെ നിലയുറപ്പിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ഉറപ്പായിരുന്നു ഈ ഒരു മത്സരം ഓസ്ട്രേലിയ തങ്ങളുടെ വരുതിയിലേക്ക് അടുപ്പിക്കുമെന്ന്. ആക്ച്വലി റിക്വയർഡ് റേറ്റ് പതിനാലിന് മുകളിലൊക്കെ പോയപ്പോഴും നമുക്കിവിടെ കൂളായിട്ടിരിക്കാൻ സാധിക്കുന്നതായിരുന്നു. അതായത് ഓസ്ട്രേലിയൻ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ്, പ്രഷർ തീരെ അനുഭവിക്കുന്നില്ല. സ്കോട്ട്ലൻഡ് നന്നായിട്ട് കളിച്ചു, ഇല്ല എന്നല്ല, പക്ഷേ അവിടെ ഹെഡും സ്റ്റോയിനസും കൂടി നിന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയക്ക് ഗുണം ചെയ്തു. സ്റ്റോയിനസ് നന്നായിട്ട് തന്നെ അറ്റാക്ക് ചെയ്തു. അവസാന സമയത്ത് ഹെഡിൻ്റെ വിക്കറ്റ് വീഴുന്നതിൻ്റെ ആ ഒരു ഓവറിൽ തന്നെ മൂന്ന് സിക്സ് അടിച്ച് ഹെഡും ആ ഒരു റിക്വയർഡ് റൺ റേറ്റ് താഴേക്ക് കൊണ്ടുവരാൻ സഹായിച്ചു. അതിനുശേഷം ഈസി ആയിട്ട് തന്നെ അവർ ഫിനിഷ് ചെയ്തു, ഗെയിമിനെ ഡീപ്പായിട്ട് കൊണ്ടുപോകുക. ആൻഡ് ഇന്നത്തെ ലൈനപ്പിലേക്ക് ഓസ്ട്രേലിയ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം വെസ്റ്റ് ഇൻഡീസ് കണ്ടീഷൻ കണ്ടീഷനിൽ സ്പിന്നേഴ്സിനുകൾ സ്പിന്നേഴ്സിന് കൂടുതൽ ആധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ ലൈനപ്പിൽ ഇന്ന് ബോൾ ചെയ്തതിൽ അഞ്ച് ബോളർമാരിൽ മൂന്ന് പേരും സ്പിന്നേഴ്സ് ആയിരുന്നു. അതായത് സ്റ്റോയിനസ് ഒന്നും ഇന്ന് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എലീസും അതോടൊപ്പം തന്നെ സ്റ്റാർക്കുമായിരുന്നു ബോളേഴ്സായിട്ട് അല്ലാണ്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് മാക്സ്വെൽ, സാമ്പ, അഗർ ഇവർക്ക് മൂന്ന് പേർക്കും നാല് ഓവേഴ്സ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് ഡൊമിനേഷൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ സെറ്റാക്കി എടുക്കുക എന്നുള്ളൊരു നയമായിരുന്നു അവർ ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്നത്തെ ഓസ്ട്രേലിയയുടെ മത്സരത്തിലെ ജയ ഓസ്ട്രേലിയൻ ജയത്തോടു കൂടി തന്നെ ഇംഗ്ലണ്ട് ക്വാളിഫൈ ആണ്. ആൻഡ് നമ്മളിപ്പോൾ നിലവിൽ അടുത്ത ഗ്രൂപ്പ് സ്റ്റേജിലേക്ക് സൂപ്പർ എയ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ അടങ്ങുന്ന ഗ്രൂപ്പിലുള്ളത് ഇന്ത്യ, അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാൻ. ബംഗ്ലാദേശിൻ്റെ കൺഫർമേഷൻ ഇതുവരെ വന്നില്ലെങ്കിലും മോസ്റ്റ് പ്രോബബ്ലി തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ബംഗ്ലാദേശ് തന്നെയായിരിക്കും ഗ്രൂപ്പ് ഒന്നിൽ ഫോർത്ത് പൊസിഷനിൽ ഉണ്ടാകാൻ പോകുന്നത്. അതായത് Afghanistan, Australia, India and Bangladesh ആയിരിക്കും ആ ഒരു ഒന്നാം ഗ്രൂപ്പിലുണ്ടാകുന്നത്. രണ്ടാം ഗ്രൂപ്പിലെന്ന് പറയുന്നത് South Africa, U S A, West Indies and England. And ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ഇംഗ്ലണ്ട് ഇതുവരെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ അടുത്ത സൂപ്പർ എയ്റ്റിലേക്ക് വന്നു കഴിയുമ്പോൾ ഇംഗ്ലണ്ട് തകർത്ത് വരാൻ സാധ്യതകൾ വളരെയധികം ഏറെയാണ്. ഈ ഓസ്ട്രേലിയയെ പോലെ തന്നെ മൈൻഡ് സെറ്റ് ഉള്ള ഒരു ടീം തന്നെയാണ് ഇംഗ്ലണ്ട്. അതില്ലാന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു സ്റ്റേജിലേക്ക് വന്നു കഴിയുമ്പോൾ ഇംഗ്ലണ്ട് ചിലപ്പം കയറിപ്പോകാൻ ഭയങ്കര സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. എന്തായാലും ടഫായിട്ടുള്ള രണ്ട് ഗ്രൂപ്പുകളാണ് വന്നിരിക്കുന്നത്. ഇവിടെ യു എസ് എ ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം യു എസ് എ കണ്ടീഷൻ കളിച്ച് വളർന്ന യു എസ് എ ടീമിന് വെസ്റ്റ് ഇൻഡീസ് കണ്ടീഷനിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ആ ഒരു പ്ലാനിങ് ഞാൻ പലതവണ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, പ്ലാനിങ്ങും എക്സിക്യൂഷനും ബ്രില്യൻ്റ് ആയിട്ട് നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു ടീമാണ് യു എസ് എ. അതുകൊണ്ട് തന്നെ മറ്റു ടീമുകൾക്ക് ഒരു വെല്ലുവിളി ചിലപ്പോൾ കൊടുത്തേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. സോ എന്തായാലും ഇവിടെയൊക്കെ എല്ലാവരെക്കാളും സൂക്ഷിക്കേണ്ട മറ്റൊരു ടീമാണ് കുഞ്ഞൻ ടീമെന്ന് പലരും വിശേഷിപ്പിക്കുന്ന, എന്നാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം അഫ്ഗാനിസ്ഥാൻ.
സോ സൂക്ഷിക്കണം. ടി ട്വൻറ്റി സൈഡിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ, ലിമിറ്റ് ഓവർ ക്രിക്കറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഗെയിം അവർക്ക് പുറത്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.